ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ, ചില യുക്തിവാദികൾ, അതല്ലെങ്കിൽ ആ യുക്തിവാദികളോട് സമാനമാകുന്ന മറ്റു ചില മതസ്ഥർ, വർഗീയത പറയുന്ന ആളുകൾ ഇവിടെ പ്രചരിപ്പിക്കുന്ന ഒരു വിദണ്ഡമായ വാദത്തിനെ സംബന്ധിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ, ഷിർക്കും തൗഹീദും എന്താണെന്ന് മനസ്സിലാക്കാത്ത ഒരു വിഭാഗം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള ആൾക്കാർ ഷിർക്ക് ചെയ്തിരുന്നു എന്നും അള്ളാഹുവിനെ കൂടാതെ മറ്റു ദൈവങ്ങളെ ആരാധിച്ചിരുന്നു എന്നുള്ളതാണല്ലോ ഷിർക്ക്, ഇത് ചെയ്തിരുന്നു എന്ന് വാദിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ സോഷ്യൽ മീഡിയ വിനിയോഗിക്കുന്നത് കണ്ടപ്പം വളരെ സങ്കടം തോന്നി, അതുപോലെ ലജ്ജയും തോന്നി. എന്താണെന്ന് വെച്ചാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമല്ല, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരക്കണക്കിന് എത്രയോ പ്രവാചകന്മാർ ഇവിടെ വന്നിട്ടുണ്ട് ഭൂമിയിൽ. ആദ്യത്തെ മനുഷ്യൻ, ആദിമ മനുഷ്യൻ തന്നെ തൗഹീദിൻ്റെ ആളായിരുന്നു. ആദം നബി അലൈഹി സ്വലാം പ്രവാചകനായിരുന്നു. അപ്പോൾ ഈ പ്രവാചകനായ ആദം നബി അലൈഹി സ്വലാം ഇവിടെ പരിചയപ്പെടുത്തിയ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ആ തൗഹീദ്, ആ തൗഹീദാണ് ഇവിടെ മറ്റുള്ള പ്രവാചകന്മാരൊക്കെ ഇവിടെ പ്രബോധനം ചെയ്തത്. അതിൽ എല്ലാ നബിമാരും ആ തൗഹീദ് അംഗീകരിച്ച ആൾക്കാരാണ്. ആ എല്ലാ നബിമാരെയും വിശ്വസിക്കൽ ഓരോ മുസ്ലിമിനും നിർബന്ധമാണ് ആണ് താനും. ആദം നബി മുതൽ ഇങ്ങോട്ട് മുഹമ്മദ് നബി വരെയുള്ള എല്ലാ പ്രവാചകന്മാരെയും നമ്മൾ വിശ്വസിക്കണം, ഒരാളെ ഇടയിലും നമ്മൾ ഏറ്റവും വ്യത്യാസപ്പെടുത്താൻ പറ്റൂല വിശ്വാസത്തിൽ എന്നൊക്കെ പഠിച്ച മുസൽമാനെ വെല്ലുവിളിച്ചുകൊണ്ട് ചില ആളുകൾ, ചില യുക്തിവാദികൾ, ഇവർക്ക് എന്ത് പ്രമാണമാണുള്ളത്? നമ്മൾ ഖുർആൻ എടുത്തിട്ട് അവർക്ക് ആ ഖുർആൻ വായിക്കാൻ പോലും അറിയില്ല. എന്നിട്ട് ഇംഗ്ലീഷിലുള്ള ചില വാചകങ്ങൾ, ഇംഗ്ലീഷിൽ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, പരിശുദ്ധമായ ഖുർആനിനെ ഇവിടെ അതിൻ്റെ അത് മനസ്സിലാക്കാനുള്ള മാനദണ്ഡം മുഫസ്സിരീങ്ങൾ എന്ന് പറഞ്ഞാൽ ഖുർആൻ വ്യാഖ്യാത വ്യാഖ്യാതാക്കൾ വ്യാഖ്യാനിച്ചതാണ് അതിൻ്റെ യഥാർത്ഥം ഉണ്ടാകുക. അതിന് പകരം ഇവിടെ ഖുർആനിനെ അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ട് ക്രിസ്ത്യാനികൾ എന്ത് ചെയ്തിട്ടുണ്ട്, മുമ്പ് ഖുർആൻ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എടുത്തു കൊടുത്തുകൊണ്ട് ഇസ്ലാമിനെ ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അത് മാത്രമല്ല, മുഹമ്മദ് നബി ഇവിടെ എന്താണ് ആരാധിച്ചിരുന്നു മറ്റു വിഗ്രഹങ്ങളെ എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത ഉഡായിപ്പുകൾ പറഞ്ഞുണ്ടാക്കുക. അള്ളാ എന്നുള്ളത് അവര് അറബികൾ ആരാധിച്ചിരുന്ന പല ദൈവങ്ങളിൽപ്പെട്ട ഒരു ദൈവമാണെന്ന് അപ്പം ഇവർ വാദിക്കുന്നത് അള്ളാ എന്നുള്ളതേ. എന്നാൽ ഈ ഈ ഒരൊറ്റ പൊട്ടത്തരത്തിന് ഒരൊറ്റ മറുപടി നമുക്ക് പറയാനുള്ളൂ. എന്താണെന്ന് വെച്ചാൽ പ്രവാചകന്മാർ മുഴുവനും അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് അള്ളാഹ് അയച്ചത്. ആ വിശ്വാസമുള്ളവരാ മുസ്ലിമീങ്ങൾ. അതിൽ മാത്രമല്ല, മറ്റുള്ള ആരോ ആരെയും ആ കൂട്ടത്തിൽ ചേർ പങ്കു ചേർക്കാനും പാടില്ല എന്ന് പഠിപ്പിച്ച തൗഹീദിൻ്റെ ആളുകളാണ് പ്രവാചകന്മാർ. അവരിൽ ശിർക്ക് വരൂല.
ഷിർക്കും കുഫറും ഒരു പ്രവാചകന്മാർക്കും വരില്ല. എന്നിട്ടിത് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് ഇവര് പറയണത് ഈ ലാത്ത ലാത്ത ഉസ്സ മനാത്ത അങ്ങനെ പല പേരുകളുണ്ട്. ഇതിന്റെ പേര് പോലും ശരിക്കും വായിക്കാൻ അറിയാത്ത ആൾക്കാരാണ് ഇതിനൊക്കെ വിമർശിക്കണത്. ഇവരെ കാട്ടിലൊക്കെ വലിയ ദൈവമായിരുന്നു ആര്? ഇവരെ അള്ളാഹു എന്ന്. ഹുബുൽ എന്ന് പറയുന്ന ദേവ ദേവന്റെ ഒക്കെ അതിനെക്കാട്ടിലും വലിയ ദൈവമായിരുന്നു ആര്? അള്ളാഹു അള്ളാഹു എന്ന്. എന്താണ് ഇവർക്ക് എന്ത് എന്ത് പറ്റി ഇവർക്കൊക്കെ? ഇവർക്കൊക്കെ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി എന്തെങ്കിലും പറയാം, വിമർശിക്കാം. പക്ഷെ എന്താണ് വിമർശിക്കാൻ വിമർശകരുണ്ടാകുമ്പം തന്നെയാണ് ഇതിന്റെ യഥാസ്ഥിതി മറ്റുള്ളവർക്കിലേക്ക് എത്തുള്ളൂ. ഇപ്പം കുറെ ആൾക്കാർ പറയാണ് മുഹമ്മദ് നബി എന്താണ് അള്ളാഹു അല്ലാത്ത ആരാ, അള്ളാഹു അല്ലാത്ത ജാഹിലിയ കാലത്ത് നിൽക്കുക, മുഹമ്മദ് നബിയാണ് ഇതിന്റെ മുമ്പ് എന്തായിട്ടുണ്ട് വിഗ്രഹാരാധന നടത്തിയിരുന്നു എന്നൊക്കെ പറഞ്ഞാല് അതിന് തെളിവ് പറയണ എന്താണോ, കാബയിൽ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചിരുന്നു, കാബ അമ്പലമാണെന്ന് വരെ പറഞ്ഞ ആൾക്കാരുണ്ട്. മനസ്സിലായോ? അമ്പലമാണെന്ന് പറഞ്ഞ ആൾക്കാർ. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ആദ്യമായി നിർമ്മിച്ച ഭവനമാണ് കാബ. ആ കാബയിൽ ഒരു തരിമ്പ് പോലും ഈ മറ്റുള്ളവരുടെ അവകാശമില്ല. കാബ പോയിട്ട് മറ്റുള്ള ഏത് പള്ളികളാകട്ടെ ഒരു തരിമ്പ് പോലും മറ്റുള്ളവരെ അവകാശം പിടിച്ചടക്കിയാൽ അതെന്ത് ചെയ്യാൻ പറ്റൂല, അവിടെ ഇബാദത്ത് ചെയ്യാൻ പറ്റൂല എന്ന് വിശ്വാസമുള്ളവരാ മുസ്ലിമീങ്ങൾ. ഇത്രക്കും ഈ പവിത്രമായ ഒരു മതത്തിനെ ഇകഴ്ത്താൻ വേണ്ടിയിട്ട് ചില ആളുകൾ യുക്തിവാദികൾ നിർമ്മിച്ചുണ്ടാക്കുന്ന കെട്ടുകഥകളൊക്കെ ഇംഗ്ലീഷിൽ ഏതെങ്കിലും ബുക്കിട്ട് വായിച്ചിട്ട് എന്നിട്ട് സഹീഹുൽ ബുഖാരിയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഇവിടെ ജനങ്ങളടിയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഉള്ള ഐക്യം തകർക്കാൻ വേണ്ടിയിട്ട് മുസ്ലിമീങ്ങളെ ആകെ മോശപ്പെടുത്താൻ വേണ്ടി ചില ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അത്തരം ആളുകൾ പറയുന്നുണ്ടല്ലോ, അവരോട് ഒറ്റ വാക്ക് പറയാനുള്ളൂ, ഇവിടെയുള്ള പ്രവാചകന്മാർ മുഴുവനും മനുഷ്യന്മാരിൽ ആദ്യ പ്രവാചകൻ ആദം നബി അലൈഹി സ്വലാമാണ്. അദ്ദേഹവും അവസാന നബിയായ മുഹമ്മദ് നബി വരെയുള്ള എല്ലാ പ്രവാചകന്മാരും ഇവിടെ അനുഭാവനം ചെയ്തത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന്. ഏകദൈവ വിശ്വാസം, സത്യം അത് ഏകദൈവ വിശ്വാസം എന്ന് പറയും ചില ആളുകൾ. തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഒരു ആരാധ്യനില്ല എന്ന വിശ്വാസമായിരുന്നു. അതിലേക്കായിരുന്നു സർവ്വ പ്രവാചകന്മാരും ക്ഷണിച്ചതും വഴി നടത്തിയിരുന്നതും. അത് മാ മാത്രമാണ് സത്യമെന്ന് വിശ്വസിക്കുന്നവരുമാണ് മുസ്ലിമീങ്ങൾ. എന്നാൽ ഈ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം മറ്റുള്ളവരെ അവരെന്താണ് മോശമാക്കുന്നു എന്ന് പറയാൻ ഒരിക്കലും അർഹതല്ല. കാരണം എന്താണ്, മറ്റുള്ളവർ വിശ്വസിക്കുന്നത് അവരുടെ അവരുടെ മതമാണ് ഏറ്റവും നല്ലത് മുന്തിയതെന്ന്. അവര് സങ്കല്പിക്കുന്ന സ്വർഗത്തിലും അവർ സങ്കല്പിക്കുന്ന സ്വർഗത്തിലുള്ള ആസ്വാദനങ്ങളും അവർക്ക് ലഭിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. അത് ഞങ്ങൾ അങ്ങ് കിട്ടണ ഞങ്ങൾക്ക് ആഗ്രഹമില്ല, മുസ്ലിമുകൾക്ക് ആഗ്രഹമില്ല. അവരാഗ്രഹിക്കുക, അവര് സങ്കല്പിച്ചുണ്ടാക്കിയ സ്വർഗം ഉണ്ടല്ലോ, ആ സ്വർഗത്തിലേക്ക് കടക്കണമെന്ന് മുസ്ലിമീങ്ങൾ ആഗ്രഹിക്കണില്ല. എന്ന പോലെ മുസ്ലിമീങ്ങളെ സങ്കല്പത്തിലുള്ള ഒരു സ്വർഗമുണ്ട്, ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെന്ന് മറ്റുള്ളവർ ആഗ്രഹിക്കൂല.
അതാണ് ഈ ആരാധനയെ പറ്റി തന്നെ പറഞ്ഞത്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, കാഫിറുകളോട് നബിയെ തങ്ങൾ പറയുക, ലാ അഅ്ബുദു മാ തഅബുദൂൻ, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങൾ ആരാധിക്കുന്നില്ല. വലാ അൻതും ആബിദൂന മാ അഅ്ബുദു, നിങ്ങൾ ഞാൻ ആരാധിക്കുന്നതിനും ആരാധിക്കുന്നില്ല. ലക്കും ദീനക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളെ മതം എനിക്കെൻ്റെ മതം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പം ഈ മതത്തിൻ്റെ ആളുകൾ എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇസ്ലാമിക പേര് അവരെ പേരിൻ്റെ മുമ്പിൽ എന്തെങ്കിലും മുഹമ്മദ് എന്നോ അല്ലെങ്കിൽ ലിയാഖത്ത് എന്നോ ആരിഫ് എന്നോ, ആരിഫിൻ്റെ കൂടെ ഹുസൈൻ നബിൻ്റെ മകൻ്റെ പേരും കൂടിയാണ് ഹുസൈൻ എന്ന് കൂട്ടിയിട്ടോ എങ്ങനെയെങ്കിലും ഒക്കെ എന്ത് ചെയ്യുക, ഇസ്ലാമിൻ്റെ പേരാണെന്ന് വിചാരിച്ച് ഇസ്ലാമിനെ വികൃതമാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ചില ഇബ്ലീസ് സ്വഭാവമുള്ള ആൾക്കാരെ ഇവിടെ അയക്കും. മനുഷ്യന്മാരെ കൂട്ടത്തിൽ തന്നെയാണ് ഇബ്ലീസും വന്നത്. ഇന്നിപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഒരു ഈ സ്വന്തം ജ്യേഷ്ഠനെ സ്വന്തം അനുജനെ മകൻ കുത്തിക്കൊന്നു സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ, സ്വത്ത് തർക്കത്തിൻ്റെ പേരിലേ, വീട്ടിലെ കലഹത്തിൻ്റെ പേരിൽ. എന്നിട്ട് അതിനെ വിശദീ വിശദീകരിച്ചുകൊണ്ട് പറയാണ്, ഒരു നല്ല കൂട്ടുകാരായിരുന്നു, ഒരു ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും മക്കളൊപ്പം നടക്കുന്ന ആൾക്കാരായിരുന്നു, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അവസാനം എന്ത് ചെയ്തു, ഇപ്പം കുത്തിക്കൊന്നൊരു സംഭവം. ഞാൻ ഓർക്കുകയാണ്, ഒരു എട്ട് പത്ത് കൊല്ലം മുമ്പ് നമ്മളടുത്ത് തച്ചണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത്, തച്ചണ്ണ തച്ചമ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇതുപോലെ ഒരു ജ്യേഷ്ഠന്, ഒരു അനുജൻ ജ്യേഷ്ഠനോ ആ ജ്യേഷ്ഠ സഹോദരനെ, ജ്യേഷ്ഠനോ അനുജനോ എന്നറിയില്ല, ഏതായാലും എന്ത് ചെയ്തു, കുത്തിക്കൊന്നിട്ടുണ്ട്. എന്താ കാരണം എന്നറിയാം? സ്വത്ത് തർക്കം. അവൻ്റെ ആ ഭൂമി, കുറച്ച് സ്ഥലം ഭൂമി ഉണ്ടല്ലോ, അത് അവരെ ഉമ്മയും ബാപ്പയും ഉമ്മയും എല്ലാവരും എന്താണ് ഈ മരണപ്പെട്ടതിന് എതിരായിരുന്നു, മറ്റുള്ളവൻ്റെ കൂടെയായിരുന്നു. കാരണം അവനാണ് ഇതിലേറ്റവും കയ്യൂക്കും ഇതൊക്കെ ഉള്ളത്. അങ്ങനെ എന്ത് ചെയ്തു, അവരൊക്കെ പാടെ കൂടിയിട്ട് ഈ ഒരു വ്യക്തി വ്യക്തിനെന്താക്കുക, അങ്ങേയറ്റം ആക്ഷേപിക്കും. അവസാനം എന്ത് ചെയ്തു, ഈ സഹോദരൻ സ്വന്തം സഹോദരനെ വെള്ളിയാഴ്ച ജുമാൻ്റെ നേരത്ത് പള്ളിക്ക് പോരുന്ന സമയത്ത് ജുമാൻ്റെ നേരത്ത് തച്ചാമ്പറമ്പ് ഈ ചാലിയിൽ നിന്ന് പോകുന്ന റോഡുണ്ട്, തച്ചാമ്പറമ്പ് എത്താൻ നേരത്ത് അവിടെ വെച്ച് കുത്തി കൊന്നു എന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്. അതാണ് മനുഷ്യന്, അതാണ് ഇതാണ് മനുഷ്യനെ എന്ത് ചെയ്യുന്നത്, അവൻ്റെ സ്വഭാവം. അപ്പൊ ഇവൻ്റെ നമ്മൾ ഈ ഇങ്ങനെ കുത്തിക്കൊല്ലാനും മറ്റുള്ളവരെന്താണ് സ്വത്തിന് വേണ്ടിയിട്ടും എന്തും ചെയ്യാനും മടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അതോടുകൂടെ തന്നെ മതപരമായിട്ട് മതവെറി സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം കൂടി ഇങ്ങോട്ട് തുനിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ ആകെ കുട്ടിച്ചോറാകണം, ആക്കും. അതിനു വേണ്ടിയിട്ടാണ് യുക്തിവാദികൾ പരിശ്രമിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഇവിടെ വളരെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന ആൾക്കാർ, വളരെ ഈ നല്ലത് ഹറാമും ഹലാലും വേർതിരിയുന്ന ആൾക്കാർ, ഇവിടെ ഈ എത്ര തന്നെ സമ്പത്തുണ്ടെങ്കിലും അതൊന്നും നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ കൊണ്ടുപോകില്ല എന്നുള്ളൊരു ചിന്താഗതിയുള്ള ആൾക്കാരാണെങ്കിൽ ഇതൊന്നും ചെയ്യൂല.
അപ്പൊ എന്താണ്, ഇബിലീസ് അവന്റെ തലയിൽ കയറി കൂടിയിട്ട് ചെയ്യിക്കുന്നതാണിത്. അപ്പൊ ഇബിലീസ് എന്നതുപോലെ ഈ ഒരു വിഭാഗം ഇബിലീസാണ് യുക്തിവാദികൾ. അവർക്ക് സ്വയമായിട്ടൊരു വാദമില്ല, സ്വന്തമായിട്ടൊരു മതമോ അതല്ലെങ്കിൽ ഒരു വാദമോ ഇല്ല. സർവമത സത്യവാദം അതുമല്ല അവര് അവർ മതം തന്നെ ഇല്ല എന്നുള്ള വിശ്വാസക്കാരാണ്. അങ്ങനത്തെ ആളുകൾക്ക് ഇങ്ങനൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ പ്രവാചകന്മാരെ പറ്റി. മുഹമ്മദ് നബിയൊക്കെ, ഈ മുഹമ്മദ് നബി ശിർക്ക് ചെയ്തിരുന്ന ആളാണെന്ന് അപ്പം പറയുന്നത്. കാരണം എന്താണ്, കുറെ ഇലാഹുകൾ ഉണ്ട് ഇനി ഓരോ കൂട്ടത്തിൽ. അതിൽ ഏറ്റവും വലിയ ഇലാഹാണ് അള്ളാഹ്. ആ അള്ളാഹിനെയാണ് ഇവരെന്താണ്, അള്ളാഹിനെയാണ് ഇവർ ആരാധിച്ചത്. അതുകൊണ്ട് ആ അള്ളാഹിന്റെ പുറമെ അവരെന്ത് ചെയ്തിരുന്നു, കഅബയിൽ കുറെ വിഗ്രഹങ്ങളുണ്ട് ഇനി ലാത്ത ഉസ പോലത്തെ അതിനും ആരാധിച്ചിരുന്നു. കാരണം അതുള്ള സമയത്ത് തവാഫ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുക. അങ്ങനത്തെ ആളുകൾക്ക് ഞങ്ങൾക്കുള്ളൊരു മറുപടി ഉണ്ട്. ഇങ്ങനെ പറയുന്ന ആൾക്കാർക്ക് മുഹമ്മദ് നബി ഇങ്ങനെ ആരാധിച്ചിരുന്നു, മറ്റുള്ളവരെ ഈ നബിനെ പറ്റി അൽ അമീൻ എന്നാണ് എല്ലാവരും തന്നെ പറഞ്ഞത്. കാരണം എന്താണ്, ഈ ആ പ്രാരംഭകാലം മുതൽ നുബുവത്ത് ലഭിക്കുന്നത് വരെ ഒരു തെറ്റോ കുറ്റമോ ചെയ്യാത്ത ആളാണ്. ഒരു സന്ദർഭ ഹൗറത്ത് പോലും മറ്റുള്ളവരോ മുൻപ് ഞാനൊരു ചരിത്രം പറഞ്ഞ് കേൾക്ക് ഓർക്കുക. കഅബ പുനർനിർമ്മിക്കുന്ന സമയ പുനർനിർമ്മിക്കാൻ വേണ്ടി കഅബന്റെ അടുത്ത് എന്തോ പണികൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, എല്ലാവരും കല്ല് ചുമക്കുന്ന സമയത്ത് ജാഹിലിയ കാലത്തിൽ അന്നത്തെ ആൾക്കാർ കല്ല് കൊണ്ടുപോകാൻ എന്താണ് തുണി ഉടുത്ത തുണി ഊരിട്ട് തെരുകാക്കിയിട്ട് തല തോളിൽ വെച്ചാണ് കൊണ്ടുപോകുന്ന പരിപാടി ഉണ്ടല്ലോ. അപ്പൊ നഗ്നനായിട്ടാണ് നടക്കുക. അങ്ങനെ റസൂലുള്ള എന്ത് ചെയ്തു പറഞ്ഞോ, അങ്ങനെ കല്ല് കൊണ്ടുപോകുന്ന സമയത്ത് ഈ എന്ത് ചെയ്തു, ആ തുണി തൊട്ട് ഊരിയാണ്ട് ഇവിടെ വെക്കാൻ പറഞ്ഞു. പക്ഷേ വെച്ച സമയം ഊരി ഒരാൾ ഊരിയ സമയത്ത് തന്നെ എന്ത് ചെയ്തു, നബി ബോധം ബോധമില്ലാതെയായി. അപ്പൊ ഇത്രക്കും സൂക്ഷിച്ച ഇത്ര ഈ ഔറത്ത് കാണാന്നുള്ള തെറ്റ് പോലും ആ കുട്ടികൾക്ക് ഔറത്ത് തെറ്റൊന്നുമല്ല, കുറ്റമൊന്നുമല്ല, കുറ്റമാണതിന്റെ മുമ്പത്തെ പരിപാടി അത്. എന്നിട്ട് പോലും ആ സമയത്ത് പോലും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ കാര്യത്തെ പോലും സൂക്ഷിക്കപ്പെട്ട പ്രവാചകനാണ് നമ്മുടെ പ്രവാചകൻ. ആ പ്രവാചകൻ ഇവിടെ വന്നത് തന്നെ ശിർക്കും തൗഹീദും വേർതിരിക്കാനാണ്. ആ പ്രവാചകന് ജാഹിലിയ കാലത്തും ചെയ്തിട്ടില്ല, അല്ലാത്ത കാലത്തും ശിർക്ക് ചെയ്തിട്ടില്ല. ഈ പറയുന്ന വിഡ്ഢികൾ ഇവിടെ പറയുന്നത് എന്താണ്, അവർ ശിർക്ക് ചെയ്തിരുന്നു എന്നോ ഈ എന്നതുപോലെ കഅബയില് മുന്നൂറ്റി ചില്ലാനും വിഗ്രഹങ്ങൾ കൊണ്ടുവച്ചിരുന്നു ഖുറൈശികൾ. അതെങ്ങനെ, അതിന്റെ കുട്ടൻസ് എന്താന്ന് വെച്ചാല് അവര് അറബികളായിരുന്നു, ജാഹിലിയ കാലത്തുള്ള അറബികൾ. അവരെന്ത് ചെയ്തു, ഈ ഈ ഓരോ മഹാന്മാര് എന്നറിയപ്പെടുന്ന ആളുകൾ ലാത്ത ഉസ്സ മനാത്ത എന്നൊക്കെ പറയുന്ന ഓരോരുത്തരെ പേര് പേരിൽ വിഗ്രഹം ഉണ്ടാക്കി. ആ വിഗ്രഹം ഉണ്ടാക്കിയാണ്ട് എന്ത് ചെയ്യും അവര്, ഈ ഇപ്പൊ അവർക്ക് അന്ന് ആരാധന ഉണ്ടായിരുന്നു. അവരെ ആരാധന ഈ അമ്പലത്തിൽ പോയിട്ടൊന്നല്ലേ, കഅബ എല്ലാവരും മുസ്ലിമുകൾ ആദ്യമേ ആരാധിക്കുന്ന കഅബ ഉണ്ടല്ലോ, അതിന്റെ ഒരു മൂലൊക്കെ കൊണ്ടുപോയി ഈ വിഗ്രഹം കുത്തിച്ചാരി വെച്ച് കണ്ട് എന്ത് ചെയ്യും, അതിനെ ആരാധിക്കും.
കാബയിൽ ഇങ്ങനെ അങ്ങനെയാണ് വിഗ്രഹം ഉണ്ടായത്. അല്ല, കാബ ഇവിടെ ആദ്യം ഇവിടെ കാബ നിർമ്മിച്ചത് മലക്കുകളാണ്. പിന്നെ വെള്ളപ്പൊക്കത്തിന്റെ പിന്നെന്താണ് ആദം നബി അലൈഹി സ്വലാം പിന്നെ ഓരോ പ്രവാചകന്മാരെ അതിനെന്താക്കിയിട്ടുണ്ട്, പുനർനിർമ്മിക്കുക ചെയ്തത്. അവസാനം ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബിയാണ് ആ കാബ എന്താക്കിയത്, പുനർ ഈ വെള്ളപ്പൊക്കത്തിലൊക്കെ നൂഹ് നബിന്റെ കാലത്തുള്ള വെള്ളപ്പൊക്കത്തിൽ കാബ എന്താണ് അപ്രത്യക്ഷമായപ്പം അവസാനം എന്ത് ചെയ്തു, അവരാണ് ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബിയാണ് അതെന്താണ് കാബ പുനർനിർമ്മിക്കുന്നത്. എന്നാൽ ഈ പ്രവാചകന്മാർ മുഴുവനും ശിർക്കിനെതിരെയും എന്നതുപോലെ തന്നെ തൗഹീദിന്റെ വാഹകരായിരുന്നു. അള്ളാഹു ആണ് ഏക ഇലാഹ് എന്ന് വിശ്വസിക്കുന്ന ആളുകളായിരുന്നു അവരൊക്കെ. എന്നാൽ ജാഹിലിയ കാലത്ത് അബൂജഹലും കൂട്ടരും എന്ത് ചെയ്യുമായിരുന്നു അറിയോ? കാബ അവരും പ്രദക്ഷിണം വെക്കുമായിരുന്നു. അവർക്ക് അവർ പ്രദക്ഷിണം വെക്കണത് ഈ അവർ വിശ്വസിക്കുന്ന ഒരു അള്ളാണ്ട്. അവർ വിശ്വസിക്കുന്ന അള്ള എങ്ങനത്തെ അള്ളയാണ്? അവ ഈ ഗുണം ചെയ്യുന്ന അള്ള. എന്നതുപോലെ തന്നെ ഈ മരിച്ച നുരുമ്പി പോയാൽ രണ്ടാമത് പുനരുജ്ജീവിപ്പിക്കാൻ പറ്റാത്ത അള്ള, ഇങ്ങനത്തെ അള്ളാവിലാണ് അവർ വിശ്വസിച്ചിരുന്നത്. അതാണ് ഈ ഈ വർഗീയവാദികളും ചില ആളുകളും പുത്തനാശയക്കാരും പറയുന്നത് അവർക്കും അള്ളാഹിൽ വിശ്വാസം ഉണ്ടായിരുന്നു. ഓല് വിശ്വസിച്ച അള്ള ഏത് അള്ളാണ്? ഓൽക്ക് ഈ ഏകയിലാഹായ അള്ളാഹിനെ അവർ വിശ്വാസമില്ലായിരുന്നു. അപ്പം ഇത്തരം ശിർക്കിനെതിരെ ഇവിടെ നിലകൊണ്ട പ്രവാചകന്മാരെ അവരെന്ത് ചെയ്തു? സത്യത്തിലേക്ക് ജനങ്ങളെ നയിക്കാൻ വേണ്ടി പ്രവാ വന്ന പ്രവാചകന്മാര് അവര് അവരിൽ നിന്നോ ഒരു ഒരു ചെറിയ കാര്യം പോലും ആക്ഷേപിക്കാൻ പറ്റിയത് നുബുവത്തിന്റെ സമയത്തോ നുബുവത്തിന്റെ ശേഷം ഉണ്ടായിട്ടില്ല. അത്രക്കും ശുദ്ധമാണ് അവരൊക്കെ. അതാണ് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്നത്, നബിയിലും ഉത്തമ മാതൃക ഉണ്ടെന്ന്. പിന്നെ അവിടെ എന്താണെന്ന് അറിയാം, ജനങ്ങളുടെ ഇടയിൽ ആ പ്രവാചകൻ നമ്മളാരും കണ്ടിട്ടോ കേട്ടിട്ടോ ഒന്നുമില്ലല്ലോ. ഇപ്പൊ ഇവിടെ അന്ന് ഈ ഇവിടെ ഏത് ആള് ഏത് വ്യക്തിൻ്റെതാണ് ജീവി ജനിച്ചത് മുതൽ മരിക്കണത് വരെ ഓരോ ഇരുത്തവും അടക്കവും നടത്തവും പ്രവർത്തനവും ഒക്കെ രേഖപ്പെടുത്തിയ വ്യക്തി വേറെ ആരാണ് ലോകത്തുള്ളത്? ഈ പ്രവാചകനല്ലാതെ. അപ്പൊ ഈ പ്രവാചകന്റെ ഓരോ ചരിത്രങ്ങളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ രേഖപ്പെടുത്തി വെച്ചതാണ് കോട്ടി മാട്ടിയിട്ട് വളച്ച് വളച്ചൊടിച്ചിട്ട് പല മാ പല ഭാഷയിലേക്കും എന്താണ് പരിവർത്തനം നടത്തിയിട്ട് അതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എന്തൊക്കെ എഴുതി ചേർക്കുന്ന ആളുകൾക്ക് അവർക്ക് എന്താ പറഞ്ഞുകൂടാത്തത്? ഇപ്പൊ ഞമ്മക്കറിയാമല്ലോ, ഈ ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചതാണ്. അത് കാണണോ എഴുതിയത് കാണാൻ പറ്റണതല്ലത്. തൗഹീദും ശിർക്കും കാണാൻ പറ്റണല്ല, അവന്റെ ഹൃദയത്തിലുള്ളതാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരാൾ ആയിരം വട്ടം പറഞ്ഞു, വിശ്വാസത്തിലില്ല, എന്നാ മുസ്ലിം ആകൂല. എന്നപോലെ തന്നെ ഷിർക്കും. അപ്പം ഈ ഷിർക്ക് ചെയ്തിരുന്നു എന്നൊരു ഒരു വിദ്വാൻ, ഒരു അവൻ ഏത് ജാതി ഏത് സൈസാണെന്ന് എനിക്കറിയാം, യുക്തിവാദിയാണെന്ന് എനിക്ക് തോന്നുന്നത്, ഒരു കോട്ടൊക്കെ ഇട്ടുകണ്ട് ഒരുത്ത ഇവിടെ നിന്ന് ഇങ്ങനെ ഈ പ്രസംഗിക്കുന്നുണ്ട്.
എന്നിട്ട് അതിന് ജമനീനെ കൂട്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ജമനി തന്നെ ആരെ കൂട്ടുപിടിച്ചാലും അതൊന്നും പണ്ഡിതന്മാരല്ല, പണ്ഡിതന്മാരെ അഭിപ്രായമല്ല. ആര് പറഞ്ഞാലും പണ്ഡിതന്മാർ ഇസ്ലാമിനെ പറ്റി പറയാൻ ഇസ്ലാമിക പണ്ഡിതന്മാരുണ്ട്. ഈ ഇസ്ലാമിനെ പറ്റി ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നതിന് മറ്റുള്ളവരെ ആക്ഷേപിക്കാനൊന്നുമല്ല, അവരെ അനുയായികൾക്ക് തൻ്റെ ഉത്ബോധിതരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മുസ്ലിമുകളോട് പ്രവർത്തിക്കുന്നതും അവർ പ്രസംഗിക്കുന്നതും. അതിൽ മറ്റുള്ളവർക്ക് ഒരു റോളും ഇല്ല, അവരെ പറ്റി ഒന്നും പറയാനുമില്ല, പറയും ചെയ്യരുത്. വലാ തസുബുല്ലദീന തഅബുദൂന മിൻ ദൂനില്ലാ എന്നാ അള്ളാഹിന്റെ ഖുർആനിൽ പറഞ്ഞത്. അള്ളാഹിനെ കൂടാതെ ഇബാദത്ത് എന്നവരെ അവരെ നിങ്ങൾ ചീത്ത പറയാൻ പാടില്ല, അവരെ ദൈവങ്ങളെ ചീത്ത പറയാൻ പാടില്ല എന്ന്. എന്നാൽ ഇവര് മറ്റുള്ളവര് ഈ വർഗീയവാദികള് യുക്തിവാദികൾ ഇവിടെ എന്തെയാണ് മുസ്ലിമീങ്ങൾ അള്ളാഹുവിനെയും എന്നതുപോലെ തന്നെ എന്താണ് ഇങ്ങനൊക്കെ ഈ അങ്ങേയറ്റം ആക്ഷേപിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത്, നിങ്ങളിവിടെ എന്ത് തന്നെ പറഞ്ഞാലും ഇവിടെ ഇസ്ലാം അവിടെ പ്രചരിപ്പിക്കാൻ കുറേ കാലമായി. ഫിർഔൻ വന്നത് ഇസ്ലാമിനെതിരായിട്ടായിരുന്നു. ഫറോവ എന്ന് പറയുന്ന ഫിറോന് ഇസ്ലാമിനെ തകർക്കാൻ കുട്ടികളെത്ര കൊന്നൊടുക്കി. എന്നിട്ട് എന്താക്കി? ആ മൂസാ നബി ജനിച്ചു ഇല്ലേ, അവിടെ പ്രബോധനം നടത്തി. അപ്പൊ ഇങ്ങനൊക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിൽ നമ്മളെന്താണെന്ന് അറിയാം, ആര് ഏത് വർഗീയവാദികൾ ഇസ്ലാമിനെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് പറയാ, അവർ പറയണത് എന്താണ്, അവർക്ക് തന്നെ അവർക്ക് തന്നെ അറിയാം ഞാൻ പറയണത് മറ്റുള്ളവരാരെങ്കിലും വഴി പയപ്പിക്കാൻ പറ്റുമോ എന്നാണ് നോക്കിയിട്ടാണ്. അങ്ങനെ ആരെങ്കിലും വഴി പയച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർ പോയിക്കോട്ടെ, അതിന് നമ്മൾ ഉത്തരവാദിയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കത്ത ബയ്യന റസ്ദു മിനൽ ഗയ്യ്, സത്യവും അസത്യവും അവിടെ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അപ്പൊ സത്യം എന്നതാണ് തിരഞ്ഞെടുക്കാൻ പറ്റിയ പക്വതയുള്ളവരിൽ തീ നിന്നാൽ മതി, അല്ലാത്തവർക്ക് പോകാം. കാരണം ഇത്ര ആളെ തേച്ചോളണമെന്നൊന്നും ഇസ്ലാമിൽ ഇത്ര ആളെ തേക്കണമെന്നൊന്നും ഒരു നിബന്ധനയില്ല. പിന്നെ ഞാൻ പറയുന്നു, നമ്മളിപ്പോൾ ഈ പറയുന്നത് ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ വിമർശിക്കുമ്പോൾ അവർക്ക് വിമർശിക്കാൻ അർഹതല്ല, അതൊക്കെ അർഹതല്ല ഒന്നും നമ്മൾ പറയില്ല കേട്ടോ. ആർക്കും അവൻ്റെ അവൻ്റെ തൊള്ളയിൽ കൂടെ അവന് എന്താ പറ്റണമെന്നൊക്കെ പറയും ചെയ്യുകയൊക്കെ ചെയ്യാം. എന്നാൽ ഇസ്ലാമിൻ്റെ ആളുകൾക്ക് അങ്ങനെ പറയാൻ പാടില്ല എന്നാണ്. ഇദ്ഫ ബില്ലത്തി ഹി അഹ്സൻ, തിന്മയെ നന്മ കൊണ്ട് തടുക്കണം എന്ന ഇസ്ലാമിൻ്റെ പ്രബോധനം. നിങ്ങളിപ്പം ഇനി എന്ത് തന്നെ പറഞ്ഞാലും അങ്ങനെ ഈ ഒരു ഗോത്രദൈവമായിരുന്നു മുഹമ്മദിന്റെ അള്ളാഹ് എന്നൊക്കെ പറഞ്ഞാണ്ട് എന്ത് പറഞ്ഞാലും അത് നിങ്ങൾക്ക് പറയാം. കാരണം എന്താണ്, ഇനിയിപ്പം ഗോത്രദൈവമാണോ അല്ല നിങ്ങൾ പറഞ്ഞ് നടന്നിട്ട് എന്ത് കാര്യമുള്ളത്? ഞങ്ങൾ വിശ്വാസികൾക്ക് മനസ്സിലായിട്ടുണ്ട് ഗോത്രദൈവം ഒന്നുമല്ല, ഞങ്ങൾ പഠിച്ചറിഞ്ഞ ആൾക്കാരാ. നിങ്ങളെന്ത് ചെയ്യണത്, ഈ പഠിച്ചറിഞ്ഞ ആൾക്കാരെ വിമർശിക്കാൻ വേണ്ടിയിട്ടാണ് പഠിച്ചത്. നമ്മളങ്ങനല്ല, ഞങ്ങൾ പഠിക്കണമെന്ന് വെച്ചാൽ അത് ഇബാദത്തായിട്ട് ഞങ്ങളൊരു ആരാധനയാണ് പഠിക്കല്. ആ ഒരു മനുഷ്യന് ഒരു കുട്ടി ജനിച്ചാല് ആദ്യം തന്നെ എന്താണ് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് ബാങ്ക് കേൾപ്പിച്ചിട്ട് ആദ്യം തന്നെ അള്ളാന്റെ അള്ളയാണ് അള്ളാഹു അക്ബർ എന്നാ കേൾപ്പിക്കണത്. പിന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, രണ്ടാമത് നബിന്റെ നാമം ഒക്കെ ആ കുട്ടിയെ കേൾപ്പിക്കണത്.
അങ്ങനെ വളരുന്ന കുട്ടികൾ, ആ കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ മതപ്രബോധനത്തിന് വേണ്ടിയിട്ട്, മതം ഈ അവൻ്റെ ഇബാദത്തുകൾ നന്നാവാൻ വേണ്ടിയിട്ട് അവർക്ക് ചെറുപ്പം മുതലേ ആറ് വയസ്സാകുമ്പോഴേ ഞങ്ങൾ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. ആ വിദ്യാഭ്യാസം കൊടുക്കുന്നതിൽ ഇവർ പറയുന്നത് മദ്രസ പൊട്ടന്മാരെന്ന് അറിയണ്ടല്ലോ, മദ്രസ പൊട്ടന്മാരൊന്നുമല്ല. അത് ഇവർക്ക് എന്താണെന്ന് അറിയാം, മദ്രസയിൽ ഈ കുട്ടികളെ പറഞ്ഞയക്കുന്നത് കൊണ്ട് അവർ വർഗീയവാദി യുക്തിവാദി ആകൂല. അപ്പൊ അതുകൊണ്ടെന്താണ് അവരെ പൊട്ടന്മാരാക്കി ചിത്രീകരിക്കുക മറ്റുള്ളവർ, യുക്തിവാദികളെ പൊട്ടന്മാരാക്കി ചിത്രീകരിക്കുക. കാരണം എന്താണ്, മദ്രസയിൽ പോയി പഠിച്ചാൽ ഇവിടെ സൗഹാർദ്ദ പഠിപ്പിക്കണത്. അക്കരിം ജാറക്ക ഓലോ കാന കാഫറ, നിന്റെ അയൽവാസി അവിശ്വാസിയാണെങ്കിലും കാഫറാണെങ്കിലും അവനെ ബഹുമാനിക്കണം എന്നാ മദ്രസ പൊട്ടന്മാർ എന്ന് പറയുന്നത്. മദ്രസയെ പഠിപ്പിക്കണത് അതാണ്. നമ്മളൊക്കെ മദ്രസ നിന്ന് പഠിപ്പിച്ച് പഠിച്ചതാണത്, അല്ലാതെ വേറൊന്നിനും പഠിക്കണല്ല. മറ്റുള്ള പ്രസംഗം കേട്ടാണ് പഠിക്കണല്ല ഒന്നും. അത് മാത്രമല്ല, വലക്കത്ത് കറംന ബനി ആദം, ആ സന്തതികളെ ബഹുമാനിച്ചു, അത് ഈ ഖുർആനിലുള്ളത്. അത് ഞങ്ങൾ മദ്രസന്ന് പഠിപ്പി പഠിക്കണതാ. അപ്പൊ ഇതൊക്കെ പഠിക്കും പഠിപ്പിക്കും ചെയ്യുന്നത് കൊണ്ടെന്താണ് മറ്റുള്ള മതക്കാർക്ക് ഒരു ദോഷം ചെയ്യണമെന്ന് പഠിപ്പിക്കണില്ല. മറ്റുള്ള മതസ്ഥരെ ചീത്ത പറയരുതെന്നും അവരെ ദൈവങ്ങളെ ചീത്ത പറയരുതെന്ന് പഠിപ്പിക്കുന്നത് ഈ മദ്രസയിൽ പോയത് കൊണ്ടാണ്. ഈ മദ്രസ പ്രസ്ഥാനം ഈ പഠിപ്പൊന്നും ഇല്ലെങ്കിൽ ഇവിടെ വളരെ വർഗീയവാദികളാകുമായിരുന്നു. എന്നിട്ട് തന്നെ പൊട്ടിത്തെറിക്കണില്ല നിങ്ങളെ അറിവില്ലാത്ത ആളുകൾ. I S I S I S ഒക്കെ പോയി കണ്ട് പൊട്ടിത്തെറിക്കണില്ലേ? അത് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ മദ്രസ പ്രസ്ഥാനം ഇവിടെ സ്ഥാപിച്ചത്. കാരണം എന്താ, പൊട്ടിത്തെറിക്കുന്നത് കാണുമ്പം ഏഹ് അവൻ എന്ത് ചെയ്യുക, മനുഷ്യബോംബായിട്ട് പോയി കണ്ട് മറ്റുള്ളവരുടെ ഇടയിൽ പൊട്ടി പൊട്ടിത്തെറിക്കുന്നപ്പം അത് ചെയ്യാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നത് മദ്രസയിലാണ് പഠിപ്പിക്കുന്നത്. അത് തനിച്ച ആത്മഹത്യയാണ്. ഈ ആത്മഹത്യ ചെയ്തവൻ്റെ ശിക്ഷ എന്താണ്? മരിച്ചു എന്നിട്ട് അതന്നെയായിരിക്കും ശിക്ഷ എന്നുള്ളത്. അപ്പൊ ഈ ഇത് ഇതൊക്കെ പഠിപ്പിക്കുന്ന അറിവിൻ്റെ കേന്ദ്രമാണ് മദ്രസകൾ. അത് മാത്രമല്ല, ഈ മദ്രസയിലൊക്കെ ശമ്പളം കൊടുക്കുന്നത് ഇവിടെ ഗവൺമെന്റ് ആണെന്ന് കുറെ പറഞ്ഞു നോക്കി. നമുക്കറിയാം, നമ്മളെ നാട്ടിലൊക്കെ നടക്കുന്ന മദ്രസകൾ അത് നടത്തിപ്പുകാർ അത് ആ ഉസ്താദ്മാർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, റെസീറ്റ് കൊടുത്തയച്ചും വീടുകളിലും പിന്നെന്താണ് അത് പൈസ എത്തി എത്തിയിട്ടില്ലെങ്കിൽ എത്ര ശമ്പളം തരങ്ങൾ. ഈ ഈ ഏറ്റവും വലിയ അധ്യാപകന് സദർ അധ്യാപകനൊക്കെ ആണെങ്കിൽ എണ്ണായിരം ഒമ്പതിനായിരം പതിനായിരം റുപ്യ ശമ്പളം. പിന്നെ അതിൻ്റെ ചുവട്ടിലുള്ള ആൾക്കാരായിരിക്കും ഹെഡ് മാസ്റ്റർ എന്ന് പറയല്ലോ, ഹെഡ് ഹെഡ് മാസ്റ്റർ ആകുന്ന സദർ ഉസ്താദിൻ്റെ ഒക്കെ ശമ്പളം എട്ട് റുപ്യ പത്ത് റുപ്യ. മറ്റുള്ള അതിൻ്റെ ചുവട്ടിലുള്ള ആൾക്കാർക്ക് എത്രയാണ് ഉണ്ടാകുക? ആറ് റുപ്യ ഏഴ് റുപ്യ, ഇത്രയൊക്കെയാണ് ശമ്പളം ഉള്ളത്. ഈ ശമ്പളം കൊടുക്കണതേ എന്നിട്ട് ചില ആൾക്കാർ പ്രചരിപ്പിക്കുക ഗവൺമെൻറ്റാണ് മദ്രസത്തെ ഉസ്താദ്മാർക്ക് ശമ്പളം കൊടുക്കണത് ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കണുണ്ട് എന്ന്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ടല്ലോ. നിങ്ങൾ ആലോചിക്കുകയാണ്, എന്തിനാണ് ഇതൊക്കെ പ്രചരിപ്പിക്കണമെന്ന് നിങ്ങൾ എങ്ങനെയെങ്കിലും വർഗീയത ഉണ്ടാക്കിയിട്ട് മനുഷ്യന്മാർ അങ്ങോട്ടോട്ടുള്ള അടുപ്പങ്ങൾ ഇല്ലാതാക്കിയിട്ട് അകൽച്ചകൾ സൃഷ്ടിക്കുക. നമ്മളൊക്കെ പഠിപ്പിക്കുന്നത് എന്താണ്? അടുപ്പങ്ങൾ ഉണ്ടാക്കാനാണ്. ഇങ്ങനത്തെ ആളുകൾ അകൽച്ച സൃഷ്ടിച്ചിട്ട് എന്ത് ചെയ്യുക? മനുഷ്യന്മാരെന്താണ്, ഒരു മനുഷ്യനെ ഇന്ന് അങ്ങട് കഴിഞ്ഞു പോയി എന്ന് കഴിഞ്ഞു പോയി അത്രേ ഉള്ളൂ എന്നല്ലേ നമുക്ക് ചിന്ത വേണ്ടിയത്. നാളെ നമ്മൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പം നാളേക്ക് നമ്മൾ എന്താണ് ഇവിടെ മറ്റുള്ളവരെ നമ്മളെ മക്കൾക്കുള്ള സ്വൈര്യതയും കൂടി നശിപ്പിക്കാൻ വേണ്ടിയല്ലേ വർഗീയത ഇവിടെ വിളമ്പണത്.
നിങ്ങളാലോചിക്കുകയാണ്, നമ്മളെ മക്കളും ബാക്കിയുള്ളവരും ഇവിടെ ഈ ദുന്യാവിൽ ജീവിച്ചു പോകേണ്ടിയവരാണല്ലോ. നമ്മളെങ്ങനെയാണ് പണിയർന്ന് പോയാൽ മാത്രം പോരാ. അപ്പൊ അതും കൂടി മനസ്സിലാക്കിക്കാണ്ട് ഭാവി ചിന്തിച്ചുകൊണ്ടായിരിക്കണം ഓരോരുത്തരും വർത്താനം പറയേണ്ടത്. ഈ യുക്തിവാദികൾ എന്ന് പറഞ്ഞാൽ ആ യുക്തിവാദികൾ പോയി പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ഇസ്ലാമിനെ നന്നാക്കാൻ വന്ന ആരിഫിനെ പോലത്തെ ആരിഫിനെ പോലത്തെ യുക്തിവാദി ഉണ്ടല്ലോ, ഇസ്ലാമിൽ നിന്ന് യുക്തിവാദിയായി പോയ ഓലമ്മയും ബാപ്പാനെയും ഈ ഈ യുക്തിവാദത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു അല്ലല്ലോ. എന്നപോലെ തന്നെ മുഹമ്മദ് നബിന്റെ പെണ്ണ് കെട്ടിയ വർത്താനം പറഞ്ഞു അന്നത്തെ കാലത്ത്, അന്നങ്ങനൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ പറഞ്ഞ ആൾക്ക് എത്ര പെണ്ണുണ്ട്? അയ ഈ നേരെ മറിച്ച് നമ്മളെ പോലത്തെ ആൾക്കാർ ഒരു പെണ്ണ് ഒരു പെണ്ണ് കെട്ടിയ ആൾക്കാർ രണ്ടാമത്തെ പെണ്ണ് കെട്ടിയിട്ടില്ലല്ലോ. അവിടെ മുസ്ലിമീങ്ങൾ ആരാ രണ്ട് പെണ്ണ് കെട്ടിയ ആൾക്കാർ ഇവിടെ? എൻ്റെ അറിവിൽ ഇപ്പം നമ്മളെ മഹല്ലിലൊന്നും ആരും രണ്ട് രണ്ട് പെണ്ണ് കെട്ടിയ ആൾക്കാരെ ഞാൻ കണ്ടില്ല. ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല എന്നാൾ രണ്ട് രണ്ട് പെണ്ണ് കെട്ടിയിരുന്നത് മുസ്ലിം സമൂഹത്തിൽപ്പെട്ട. ഏഹ് അപ്പോൾ എന്നാൽ ഈ വാദ ആൾക്കാർ വാദിക്കുന്ന ഈ ഈ ആരിഫിനെ പോലത്തെ ആൾക്കാർ ഇവരെ എത്ര പെണ്ണ് കെട്ടിയെന്ന് അവർക്ക് തന്നെ അറിയുള്ളൂ. അവർക്കെന്താണ് വിവാഹം നടന്നോളന്നില്ലല്ലോ. അപ്പോൾ അദ്ദേഹം കെട്ടിയ അദ്ദേഹത്തിന്റെ വിവാഹം അദ്ദേഹത്തിന്റെ പെണ്ണും എത്ര പെണ്ണുണ്ടെന്നുള്ളതും അദ്ദേഹത്തിനെ അറിയുള്ളൂ. ഏതായാലും ഒന്നിലേറെ ഉണ്ടായിരുന്നല്ലോ അല്ലേ, ഒന്ന് ഒഴിവാക്കിയിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും. എന്നാലും ഇങ്ങനൊന്നും ചെയ്യാത്ത ആൾക്കാരെ നമ്മളൊക്കെ. അത് പാടില്ല, കുറ്റാണ്, തെറ്റാണെന്ന് അവർ പഠിപ്പിക്കണേ. രണ്ട് വിവാഹം കഴിക്കണമെങ്കിൽ നിബന്ധന എന്താണ്? ഈ രണ്ടാളുടെ ഇടയിൽ സമം പ്രവർത്തിക്കാൻ കഴിയണം എല്ലാറ്റിലും. ഭക്ഷണം, വസ്ത്രം, വീടൊക്കെ കൊടുക്കണം. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന മതമല്ല ഇസ്ലാം, നിരുത്സാഹപ്പെടുത്തുക ചെയ്യണത്. നിരുത്സാഹപ്പെടുത്തുന്ന എങ്ങനെയാണ്? നല്ലോണം അവനെ അരിജാലു കവ്വാമൂന നിസാ എന്നാ ഖുർആൻ പറയണത്. പുരുഷന്മാര് ഈ സ്ത്രീകളെ മേലെ കാര്യകർത്താക്കളാണെന്ന് പറഞ്ഞാൽ അവരെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടിയവരാണ്. അവർക്ക് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എല്ലാം ചെയ്തു കൊടുക്കണം. നേരെ മറിച്ച് അന്നിസാവു കവാമുന അൽ റിജാൽ എന്നാണ് പറഞ്ഞെങ്കിലോ, സ്ത്രീകൾ പുരുഷന്മാരെ മേലെ കാര്യകർത്താക്കളാണെന്ന് പറയണമെങ്കിൽ പുരുഷന്മാർക്ക് ഭക്ഷണം, വസ്ത്രം എന്നതുപോലെ തന്നെ പാർപ്പിടം, വീടൊക്കെ പോലും ഉണ്ടാക്കേണ്ടിയിരുന്നു. അതല്ല, അപ്പോൾ സ്ത്രീകൾക്ക് ഇസ്ലാം നൽകുന്ന സ്ഥാനത്തിലുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ യുക്തിവാദികൾ ഇങ്ങനെ ഇസ്ലാമിനെ വേണ്ടി ഇസ്ലാമിനെ ചൊറിയണ സമയത്തുണ്ടല്ലോ, നമ്മളത് കേട്ടില്ല എന്ന് അടിക്കുക, അത്രേ ഉള്ളൂ, അല്ല ഒന്നുമില്ല. നമുക്ക് അവരെ പറഞ്ഞാൽ നന്നാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എല്ലാ മതങ്ങളിലും ഇവിടെ ഹൈറുണ്ട്, ഗുണമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. ഒരു മതം ആ മതക്കാർ ഇവിടെ ഇല്ല, ആ മതക്കാർ ഇല്ലാതാക്കണം, അപ്പോഴാണ് അതിൻ്റെ വില അറിയാം. അവരാണ് യുക്തിവാദിയായി പോകുക. യുക്തിവാദിയായി പോയാൽ പിന്നെ എന്താ ചെയ്യുക? ഇവിടെ സർവ്വ മതത്തിനെയും ആക്ഷേപിക്കാൻ ഇറങ്ങുക. ഇപ്പം ഈ ഇസ്ലാമിനെ മാത്രം ആക്ഷേപിക്കുന്ന യുക്തിവാദികളുണ്ടല്ലോ, അവർ ഇസ്ലാമിനെ മാത്രമൊന്നുമല്ല, പിന്നെ മറ്റുള്ള മതങ്ങളൊക്കെ ഈ എന്ത് ചെയ്യണുണ്ട്, ഈ അവരിങ്ങനെ രഹസ്യമായിട്ട് ഈ മറ്റുള്ള മതങ്ങളെ ആക്ഷേപിച്ച് അവരെ കൂട്ടത്തേക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അവരെ മതമല്ലല്ലോ യുക്തിവാദത്തിലേക്ക്. അപ്പോൾ യുക്തിവാദത്തിലേക്ക് എത്തിപ്പെട്ടിയാലും പിന്നെ മൂപ്പളമെല്ലാം ഒന്നുമില്ല, അവർക്ക് ഉദ്ദേശിച്ച പോലെ നടക്കാം. കാരണം എന്താണ്, ഒരു വിശ്വാസിയാണെങ്കിൽ, മുസ്ലിം ആവട്ടെ, ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യൻ ആവട്ടെ, ഒരു വിശ്വാസിയാണെങ്കിൽ അവനൊരു വിശ്വാസിയാകുന്ന സമയത്ത് അവന് കുറേ അതിര് വരമ്പുകൾ ഉണ്ടാകും ചെയ്യാൻ പാടില്ലാത്തത്.
നേരെ മറിച്ച് യുക്തിവാദിയാണെങ്കിൽ ആൾക്കാർ കാണില്ലെങ്കിൽ എന്തും ചെയ്യാം, എന്ത് തോന്നിയാസം ചെയ്യാം, കട്ടെടുക്കുക, പിടിച്ചോരൊക്കെ നടത്താം. കുറേ പൈസ ഒരു സ്ഥലത്ത് ചാടി കിടക്കുന്നുണ്ട്, അത് അവനെടുക്കാം. കാരണം ഇത് അവൻ്റെ യുക്തി പറയണത്, ആ ഇത്ര പൈസ കിട്ടി, ഇതാരും കാണൂലല്ലോ. നേരെ മറിച്ച് മതവിശ്വാസിയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കും, ആരും കാണില്ലെങ്കിൽ നമ്മൾ സൃഷ്ടിച്ച റബ്ബ് കാണുന്നുണ്ടല്ലോ, ഇതിന് പകരം ഞാൻ ഇവിടുന്ന് എടുത്താൽ അവിടുന്ന് കൊടുക്കേണ്ടി വരും എന്നുള്ള ചിന്തയിലൊക്കെ തിരിച്ചു കൊടുക്കും. എന്നെപ്പോലെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നമ്മൾ മുന്നിട്ടിറങ്ങാൻ കാരണം എന്താണ്? ഇർഹമു മൻഫിൽ അർളി യർഹമുക്കും മൻഫിസ്സമാ എന്നാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം കാണിക്കണം, എന്നാലേ ആകാശത്തുള്ളവൻ നിന്നോട് കാരുണ്യം കാണിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹ് നമ്മളെ രക്ഷിക്കണമെങ്കിൽ കാരുണ്യം കാണിക്കണമെങ്കിൽ നമ്മളിങ്ങനെ ചാരിറ്റിയിൽ പ്രവർത്തിക്കണം. പിന്നെ ജാതി മത ഭേദമന്യേ എല്ലാവരും സ്നേഹിക്കണം എന്ന് പറഞ്ഞതും അള്ളാഹ് നമ്മളെ പഠിപ്പിച്ചാണ്. എന്ത്? വൽക്കത് കറംന ബനി ആദം, ആദം സന്തതികളെ ബഹുമാനിച്ചിട്ടുണ്ട്. അതിൽ ഈ ആരിഫും പെട്ടല്ലോ, അപ്പം നമ്മൾ അവനും ബഹുമാനിക്കണം. എത്രക്കും ഭദ്രമാണ്, എത്ര എത്ര സൗഹാർദ്ദപരമാണ് ഈ ഉപദേശങ്ങളെന്ന് ആലോചിച്ച് നോക്കിയാണ്. എത്ര എത്ര സൗഹാർദ്ദം, എത്ര എത്ര മനസ്സ് നിറയുന്ന ഒരു ഉപദേശമാണ് ഇത് ഈ ഖുർആൻ കൊണ്ട് ഈ പറഞ്ഞത്. വലക്കത് കറംന ബനിയാദം എന്ന് പറഞ്ഞത് അത് സന്ധികളെ ബഹുമാനിച്ചു. അള്ളാഹ് ബഹുമാനിച്ചതിനെ ഈ വേറെയും പറയുന്നുണ്ട്, താലീമ മാ ഷാഹിരിൽ ഈമാൻ, അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിക്കൽ ഈ വിശ്വാസത്തിൽപ്പെട്ടാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം ആളുകളുടെ കുതന്ത്രത്തിൽ നമ്മൾ പെടരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താണ്. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സംവലോ message, this message is hide for no word. കമൻറ്റുകൾ വല്ലാതൊന്നും എഴുതിയിട്ടില്ല. ഒരാൾ കമൻറ്റ് എഴുതിയത് വായിക്കാതെക്കാൻ പറ്റൂലല്ലോ. എന്താണ് പേരോട്ടെ? നോർത്ത് ഡേൻ, നോ നോർത്ത് ഡേനോ എന്താ പേര്? എനിക്ക് ശരിക്കും ഇംഗ്ലീഷിൽ തിരിയില്ല. പോടാന്ന് പറഞ്ഞിട്ടുണ്ട്, പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ പോവാണ്, പോകാൻ പറഞ്ഞിട്ട് നിസ്കരിക്കാൻ പോകാനാകും, കാരണം സമയമായല്ലോ. പിന്നെന്താണ്? നോർദേൻ, നൂറുദ്ദീൻ, നൂറുദ്ദീൻ ആട്ടോ പറഞ്ഞത്. ആ നൂറുദ്ദീൻ എന്ന ആളാണ്, നൂർദീ നൂറുദ്ദീൻ എന്ന ആളാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത്? പോടാന്ന്. ഇൻഷാല്ലാ പോകന്നെയാണ്. അദ്ദേഹത്തിന് അള്ളാഹ് സൽബുദ്ധി കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നന്ദി, നമസ്കാരം.